അങ്ങനെ നന്ദിനി വിവാഹം രജിസ്റ്റർ ചെയ്യാൻ സമ്മതിച്ചു എന്നറിയുന്ന സൂര്യ അച്ഛനെ കെട്ടിപ്പിടിച്ച് ഭയങ്കരമായിട്ട് സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. പിന്നീട് അവൻ ചുറ്റുമൊന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അതെ, വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. ഇത് കേൾക്കുന്ന സർ ചോദിക്കുന്നത്, ഇനിയുമുണ്ടോടാ സീരിയസ് കാര്യം? സൂര്യ പറയുന്നുണ്ട്, ഇത് വിവാഹം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. എന്നിട്ട് അവൻ വീണ്ടും മുകളിലേക്കും താഴേക്കായിട്ട് ചുറ്റി നോക്കിയിട്ട് പറയുന്നുണ്ട്, അടുത്ത 3 ദിവസം അമ്മ പത്രം കാണാനേ പാടില്ല. അമ്മ മാത്രമല്ല, ഈ കുടുംബത്തിലെ ഒരാൾ പോലും കാണാൻ പാടില്ല. അപ്പോൾ ഇത് സാർ ചോദിക്കുന്നുണ്ട്, അതെന്താ? സൂര്യ പറയാണ്, ഞാനിപ്പോഴേ വിവേകുമായിട്ട് സംസാരിച്ചിരുന്നു. വിവാഹം രജിസ്ട്രേഷന്റെ ഓൺലൈൻ ഇൻവിറ്റേഷൻ പോയി കഴിഞ്ഞു. രജിസ്റ്റർ ഓഫീസിൽ നിന്നും പത്രത്തിൽ പരസ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അതെങ്ങാനും അമ്മ കണ്ടാൽ ആ നിമിഷം വിവാഹം മുടങ്ങും. അതില്ലാതിരിക്കണമെങ്കിൽ 2-3 ദിവസം ഇവിടെ പത്രം വരാൻ പാടില്ല. അപ്പോൾ എതിസർ പറയുന്നുണ്ട്, ഇവിടെ പത്രം വന്നില്ലെങ്കിൽ എന്താ, വേറെ ആരെങ്കിലും ഇത് കാണില്ലേ? സൂര്യ പറയുന്നുണ്ട്, അച്ഛാ ആദ്യം ഇവിടുത്തെ കാര്യമൊന്ന് ബ്ലോക്ക് ചെയ്യ്, ബാക്കി നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ എതിസർ പറയുന്നുണ്ട്, പത്രം അതിരാവിലെ ഇവിടെ കൊണ്ടുവരും, അതെങ്ങനെയാണ് ഞാൻ മുടക്കുന്നേ? സൂര്യ പറയാണ്, നമ്മുടെ ഏറ്റവും അടുത്തൊരു ബന്ധു മരിച്ചുപോയി, നമ്മളെല്ലാവരും കൂടി അവിടേക്ക് പോവുകയാണ്. അതുകൊണ്ട് 2-3 ദിവസം പത്രം ഇടണ്ട എന്ന് പറഞ്ഞാൽ ആ പ്രശ്നം തീരില്ല അച്ഛാ. അതെ, ഈ കാര്യം അച്ഛൻ ഏറ്റല്ലോ എന്ന് ചോദിക്കുകയാണ്. ആ, നിന്റെ കൂടെ നിൽക്കാമെന്ന് ഞാൻ ഏറ്റുപോയില്ലേ? അതെ, ഓഫീസിൽ പോയാലും വേറെ ഏത് സ്ഥലത്ത് പോയാലും അമ്മ പത്രം എടുത്ത് നോക്കുന്നത് അച്ഛൻ വിലക്കണം കേട്ടോ. ഇതൊക്കെ നടപ്പുള്ള കാര്യമാണോടാ എന്ന് ചോദിക്കാൻ ഇത് സാർ, അതൊക്കെ അച്ഛൻ വിചാരിച്ചാൽ നടക്കുമെന്നേ. സ്വന്തം ഭാര്യ അനുസരിപ്പിക്കാൻ കഴിയാത്ത എന്ത് ഭർത്താവാണിത്? എന്നിട്ട് സൂര്യ അച്ഛനെ ചേർത്തി പിടിച്ച്, അച്ഛാ നമുക്ക് എല്ലാവർക്കും കൂടി ഇതങ്ങ് നടത്താമെന്നേ. എൻ്റെ പൊന്നച്ഛനല്ലാതെ എനിക്ക് വേറെ ആരാ കൂട്ടുള്ളത്? അപ്പോൾ ഇത് സാർ പറയുന്നുണ്ട്, നന്ദിനി ഇപ്പോൾ എൻ്റെ മുന്നിൽ സമ്മതിച്ചെങ്കിലും അവളുടെ ഉള്ളിൽ നല്ല പേടിയുണ്ട്. പതുക്കെ പതുക്കെ അവളുടെ ഉള്ളിലെ പേടി നീ മാറ്റിയെടുക്കണം എന്ന് പറയാണ്. ഇത് കേട്ട സൂര്യ, അതൊക്കെ ഞാൻ ഏറ്റു അച്ഛാ. അപ്പോൾ നമ്മൾ ഈ രജിസ്റ്റർ വിവാഹം നടത്തുന്നു എന്ന് പറഞ്ഞ് അവൻ യദാസിനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് പിരിയാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് രാത്രിയിലെ നന്ദിനി റൂമിലിരുന്ന് ഒരേ ആലോചനയാണ്. അവിടേക്ക് സൂര്യ കടന്നു വന്നിട്ട് നന്ദിനി എന്ന് സന്തോഷത്തോടുകൂടി വിളിക്കുകയാണ്. ഹായ് നന്ദിനി, താൻ ഉറങ്ങിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, എൻ്റെ ഉറക്കമൊക്കെ സാറ് കളഞ്ഞില്ലേ? അപ്പോൾ സൂര്യ, ഞാനെന്ത് ചെയ്തു? നന്ദിനി ചോദിക്കുന്നുണ്ട്, സാറെന്തിനാ രജിസ്റ്റർ മാരേജിൻ്റെ കാര്യം വീണ്ടും എടുത്തിട്ടത്? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഓ അച്ഛൻ പറഞ്ഞ കാര്യം കാരണവൻ പറയുന്നത് നമ്മൾ അനുസരിക്കേണ്ട നന്ദിനി എന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛനെ കൊണ്ട് സാറാണ് പറഞ്ഞ് സമ്മതിപ്പിച്ചതെന്ന് എനിക്കറിയാം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ശരി ഞാൻ പറയിപ്പിച്ചു, പക്ഷേ താനൊക്കെ പറഞ്ഞതല്ലേ, പിന്നെന്താ കുഴപ്പം? എന്തായാലും താൻ കിടന്നുറങ്ങി, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവൻ ബെഡിലേക്ക് കിടക്കാൻ പോവുകയാണ്. അപ്പോൾ നന്ദിനി എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ അങ്ങനെ ഉറങ്ങുന്നില്ല, എനിക്ക് പേടിയായിട്ട് വയ്യ സാർ. ഇല്ല നന്ദിനി, പേടിക്കാനായിട്ട് ഒന്നുമില്ല എന്ന് സൂര്യ പറയാണ്. ഉണ്ട്, ഇതിനു മുൻപ് രജിസ്റ്റർ ഓഫീസിൽ പോയപ്പോൾ എന്താ സംഭവിച്ചെന്ന് സാറിന് അറിയില്ലേ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആ അന്ന് അമ്മ വന്ന് എന്തൊക്കെയോ പറഞ്ഞ് അതങ്ങ് മുടങ്ങി, പക്ഷേ ഇനി ആര് വരാനും പോകുന്നില്ല, മുടക്കാനും പോകുന്നില്ല, I am sure എന്ന് പറയാണ് സൂര്യ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇല്ല സാർ, എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്നാൽ താനൊരു കാര്യം ചെയ്യ്, തൻ്റെ മനസ്സിന് കൺഫ്യൂഷൻ വരുമ്പോൾ താൻ ആരോടാണ് ഉത്തരം ചോദിക്കുക? ഇവിടെ ഇരിക്കുന്ന താന്നിയൂരമ്മയോടല്ലേ ചോദിക്കടോ. ഈ കൺഫ്യൂഷൻ വരുമ്പോൾ തൻ്റെ ചില നമ്പറുകളില്ലേ? അപ്പോൾ നന്ദിനി ചോദിക്കുന്നത് തുളസിയിലിട്ട് നോക്കാനോ? അതല്ലാതെ താൻ ഡിസിഷൻ എടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടല്ലോ. താനെ അവിടെ കിടക്കുന്ന ഡബ്ബ എടുത്തിട്ട് മേശപ്പുറത്ത് വെച്ചിട്ട് ഒരെണ്ണത്തിൽ കുങ്കുമവും മറ്റൊരെണ്ണത്തിൽ ഭസ്മവും വെച്ച് കുങ്കുമം വന്നാൽ ഓക്കെ, ഭസ്മം വന്നാൽ ഓക്കെ അല്ല എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദിനി അത്ഭുതത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അല്ല, ഞാനത് ഇതുവരെ സാറിന്റെ മുന്നിൽ വെച്ച് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ സാറിനതെങ്ങനെ അറിയാം? അപ്പോൾ സൂര്യ പറയുന്നത്, അതെ, നമ്മൾ രണ്ടുപേരും ഒരു മുറിയിലല്ലേ താമസിക്കുന്നത്. എടോ, ചിലപ്പോഴൊക്കെ താൻ കാണിക്കണ്ട എന്ന് വിചാരിക്കുന്ന പലതും ഞാൻ കണ്ടുപോകില്ലേ ആ അത് എന്ന് പറയാണ്. ഇത് കേട്ട് നന്ദിനി ഏ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് സൂര്യക്ക് ബോധം തെളിയുന്നത്. അയ്യോ അതല്ല അതല്ല എന്ന് പറഞ്ഞ് കൈകൊണ്ട് ആങ്ങി കാണിക്കുകയാണ്. ഞാൻ ആ ഡബ്ബയുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്, ഓ സോറി സോറി എന്നൊക്കെ പറയാം. എടോ, താനൊരു ദിവസം ദേവിയുടെ മുന്നിൽ വെച്ച് ചെയ്യുന്നത് ഞാൻ കണ്ടതാ. ഒരു കൗതുകം തോന്നിയത് കൊണ്ട് ഞാൻ ശ്രദ്ധിച്ചു. താൻ എന്തായാലും ഒരു കാര്യം ചെയ്യും, ആ ഡബ്ബയെടുത്ത് ദേവിയോട് നന്നായിട്ട് പ്രാർത്ഥിച്ച് അതിൽ നിന്നും ഒരെണ്ണം അങ്ങ് സെലക്ട് ചെയ്യണം. അതിൽ കുങ്കുമമാണ് വരുന്നതെങ്കിൽ അത് താനൂരമ്മയുടെ തീരുമാനമാണ്, പിന്നെ താൻ അതിനെ എതിർക്കാൻ പാടില്ല എന്ന് പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, അമ്മ സമ്മതം പറഞ്ഞാൽ ഞാൻ എതിർക്കില്ല, പക്ഷെ മറിച്ചായാൽ പിന്നെ എന്നെ ഒരു കാലത്ത് നിർബന്ധിക്കരുത്. അപ്പോൾ സൂര്യ മറിച്ചാവില്ലെന്നേ എന്ന് പറയാണ്. പിന്നീട് പറയുന്നത്, അല്ല മറിച്ചാവില്ലെന്ന് ഞാൻ ദേവിയോട് പ്രാർത്ഥിക്കും, താനത് പെട്ടെന്ന് എടുക്കുക ചെല്ലേ എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി താനൂരമ്മയുടെ ഫോട്ടോയുടെ മുന്നിൽ പോയിട്ട് ആ രണ്ട് ഡപ്പയും കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് അവൾ കയ്യിൽ പിടിച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവർക്ക് സൂര്യ പറഞ്ഞ ഒരു വാക്ക് ഓർമ്മ വരുന്നത്. എന്തായാലും കുങ്കുമം തന്നെ ആയിരിക്കും. അവൾ അങ്ങ് നോക്കുകയാണ് കേട്ടോ. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്ന സൂര്യ, അല്ല എനിക്കൊരു സംശയം, അത് തീർത്തിട്ട് ചെയ്യാമെന്ന് കരുതി എന്ന് പറയാണ്. എന്ത് സംശയം? ഒരു സംശയം ഇതിൽ വേണ്ട, നീ വേഗം ചെയ്യ് എന്ന് സൂര്യ പറയാണ്. അല്ല അത് പറ്റില്ല എന്ന് പറഞ്ഞ് അവളുടെ ഡബ്ബ തുറന്നു നോക്കുക, അതിൽ കുങ്കുമം. അപ്പോൾ സൂര്യ പറഞ്ഞു, കണ്ടില്ലേ കുങ്കുമം, പിന്നെന്താ സംശയം? അങ്ങനെയല്ല, മറ്റേതിൽ എന്താണെന്ന് കൂടി എനിക്കറിയണം എന്ന് പറയാണ്. വേണ്ട എന്നൊക്കെ സൂര്യ എതിർക്കുകയാണ്. അങ്ങനെ നന്ദിനി വീണ്ടും തുറന്നു നോക്കുകയാണ്, അതിനും കുങ്കുമം. അത് കണ്ടതും അവൾക്ക് ദേഷ്യം വരികയാണ്. സൂര്യയുടെ മുഖത്തേക്ക് തുറച്ചു നോക്കുകയാണ് അവളെ. ഇതെന്താ ഇത്? ഇതെപ്പോഴാണ് സാർ ചെയ്തത്? അപ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് പറയുന്നത്, മാറിയെങ്ങാനും വീണാലോ എന്ന് വിചാരിച്ച് ഞാൻ ചേഞ്ച് ചെയ്ത് വെച്ചതാ. നന്ദിനി പറയുന്നത്, കണ്ടോ ഇപ്പോൾ ആരാ കള്ളത്തരം കാണിക്കുന്നത്, അതും ദൈവത്തിന്റെ മുന്നിൽ, ഇനി ഒന്നും വേണ്ട എന്ന് പറഞ്ഞവൾ ഡബ്ബ രണ്ട് താഴെ വെക്കുകയാണ്. അപ്പോൾ സൂര്യ, അയ്യോ അയ്യോ, താൻ അപ്പോഴേക്കും പിണങ്ങിയോ? എന്തായാലും ഒരു കാര്യം ചെയ്യേ, താൻ എപ്പോഴും ചെയ്യാറുള്ളത് പോലെ ഒന്നിലും കുങ്കുമം ഒന്നിലും ഭസ്മവും ഇട്ട് എന്നിട്ട് ദേവി തീരുമാനിക്കട്ടെ. അപ്പോൾ നന്ദിനി വേണ്ട എന്ന രീതിയിൽ നിൽക്കുകയാണ്. ദേ വെറുതെ ദേവിയുടെ മുന്നിൽ വെച്ച് കളിക്കലെ നന്ദിനി, ഇനി ചെയ്യ് എന്ന് സൂര്യ നിർബന്ധിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, എന്നാ സാർ തിരിഞ്ഞു നിൽക്കുക, ഞാനിത് കുപ്പിയിൽ നിറയ്ക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ സൂര്യ ഓക്കെ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നിൽക്കുകയാണ്. സാർ ഇങ്ങോട്ട് തിരിയല്ലേ എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഒരു പേപ്പർ എടുത്ത് അതിലേക്ക് കുങ്കുമം രണ്ടും കൊട്ടുകയാണ്. ശേഷം ഭസ്മം എടുത്ത് രണ്ട് കുപ്പിയിലേക്ക് നിറയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ശരി ഇനി സാറ് തന്നെ ഇത് കുലുക്കിക്കോ, എന്നിട്ട് ദേവി തീരുമാനിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ സൂര്യ ഓക്കെ എന്നാൽ നമ്മൾ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് അവർ രണ്ട് കൈ വെച്ചിട്ട് അത് ഞാൻ മാറ്റി മാറ്റി കളിക്കാൻ കേട്ടോ. ഇതൊക്കെ ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയാണ് നന്ദിനി. ആ സമയത്ത് സൂര്യക്ക് സംശയം തോന്നുകയാണ്. അവൻ പറയാണ്, ദേവിയുടെ മുന്നിൽ വെച്ച് കള്ളത്തരമൊന്നും സംഭവിക്കരുതല്ലോ, അതുകൊണ്ട് ഞാനിത് നോക്കട്ടെ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പോൾ നന്ദിനി, അയ്യോ അതൊന്നും വേണ്ട. സൂര്യ പറയുന്നത്, ഞാൻ ചെയ്ത കാര്യം തനിക്ക് ചെക്ക് ചെയ്യാമെങ്കിൽ താൻ ചെയ്ത കാര്യം എനിക്കും ചെക്ക് ചെയ്യാം, അതാണ് ഈക്വാലിറ്റി എന്ന് പറഞ്ഞ് അവൻ ഡബ്ബ തുറക്കുകയാണ്. നന്ദിനി ആകെ നിന്ന് വിയർക്കുകയാണ് കേട്ടോ. ആദ്യത്തെ ഡബ്ബ തുറന്നു, അതിൽ ഭസ്മം. രണ്ടാമത് തുറന്നു, അതിലും ഭസ്മം തന്നെ. ഇത് കണ്ടതും സൂര്യ പൊട്ടിച്ചിരിക്കുകയാണ്. എടി കള്ളി, താനിത് ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാനിത് തുറന്നു നോക്കിയത്. നിന്റെ അടവൊന്നും എന്റെ അടുത്ത് നടക്കില്ല മോളെ. ദേവിയുടെ മുന്നിൽ വെച്ച് കള്ളത്തരം കാണിച്ചിട്ട് ഒരു പ്രശ്നവുമില്ലാതെ നിൽക്കുന്നത് കണ്ടോ?
അപ്പോൾ നന്ദിനി, അത് പിന്നെ സാറങ്ങനെ ചെയ്തപ്പോൾ എനിക്കും വാശിയായി, അതുകൊണ്ടാണ് ഞാനും അങ്ങനെ ചെയ്തത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നമുക്ക് രണ്ടുപേർക്കും ഇത് കൃത്യമായിട്ടങ്ങ് നടക്കാം. എന്നിട്ട് താന്നിയൂരമ്മയുടെ തീരുമാനം അറിഞ്ഞിട്ടേ ഞാൻ ഉറങ്ങൂ. ശേഷം ഒരു ഡബ്ബ എടുത്ത് ദേവിയുടെ മുന്നിൽ വെക്കുകയാണ്. പിന്നീട് അടുത്തതെടുത്ത് നന്ദിനിയോട് പറയുന്നുണ്ട്, ഇതിൽ കുങ്കുമം നിറക്ക്. അങ്ങനെ നന്ദിനി കുങ്കുമം നിറയ്ക്കുകയാണ്. അങ്ങനെ നന്ദിനി അതിൽ കുങ്കുമം നിറയ്ക്കുകയാണ്. എന്നിട്ട് സൂര്യയുടെ കയ്യിൽ കൊടുക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, അപ്പോൾ ഒരെണ്ണത്തിൽ കുങ്കുമം, മറ്റേതിൽ ഭസ്മം. താന്നൂരമ്മയുടെ നടയിൽ നിന്ന് താൻ എടുക്കുന്നത് കുങ്കുമമാണെങ്കിൽ പിന്നെ ഈ രജിസ്റ്റർ മാരേജിനെ കുറിച്ച് ഒരു ചോദ്യവുമില്ല. നന്ദിനി പറയുന്നുണ്ട്, പക്ഷേ ഞാൻ എടുക്കുന്നത് ഭസ്മമാണെങ്കിൽ പിന്നെ സാർ ചോദ്യം നിർത്തിക്കോണം. സൂര്യ പറയുന്നുണ്ട്, എനിക്ക് ഈ നിൽക്കുന്ന താന്നൂരമ്മയെ വിശ്വാസമാണ്. താൻ നോക്കിക്കോ, അമ്മയ്ക്ക് ശക്തിയുണ്ടെങ്കിൽ താൻ കുങ്കുമമേ എടുക്കൂ. നന്ദിനി പറയുന്നുണ്ട്, മതി മതി, സാർ അങ്ങനെ പറഞ്ഞത് കൊണ്ടൊന്നും അമ്മയുടെ തീരുമാനം മാറാൻ പോകുന്നില്ല, എന്തായാലും നോക്ക് എന്ന് പറയാണ്. അങ്ങനെ സൂര്യ ആ രണ്ട് ഡബ്ബ ഇങ്ങനെ തിരിച്ചും മറിച്ചും വെച്ചുകൊണ്ടിരിക്കുക. രണ്ടുപേരും കണ്ണുമടച്ച് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൽ നിന്നും ഒന്നെടുത്തിട്ട് സൂര്യ നന്ദിനിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയുന്നു, തുറന്ന് നോക്ക്. ആ തുറന്നപ്പോൾ കുങ്കുമത്തിന്റെ ഡബ്ബായിരുന്നു കേട്ടോ. അത് കണ്ട് നന്ദിനി ഷോക്കാവുകയാണ്. യെസ് എന്ന് പറഞ്ഞ് സൂര്യ ചിരിക്കുകയാണ്. താന്നൂരമ്മ യെസ് പറഞ്ഞു കഴിഞ്ഞു, ഇനി ഞാൻ വിചാരിച്ചതുപോലെ രജിസ്റ്റർ മാരേജ് നടക്കും. അപ്പോൾ നന്ദിനി വേണ്ട സാർ എന്ന് പറയുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, ദേ നോക്ക്, ദേവിയുടെ മുന്നിൽ അവസാന വാക്കിന് വേണ്ടിയിട്ട് നടുക്കുറപ്പ് നടത്തിയിട്ട് എതിർപ്പ് പറഞ്ഞാൽ ദേവി ശപിക്കുകയെ കേട്ടോ എന്ന് പറയാണ്. Thanks താന്നൂരമ്മേ, ഇയാളുടെ മനസ്സിന് അല്പം ധൈര്യം കൊടുക്ക്, അത് അമ്മ വിചാരിച്ചിട്ടേ നടക്കൂ, ഈ ഭക്തനെ കൈവിടല്ലേ അമ്മേ എന്നൊക്കെ പറഞ്ഞ് സൂര്യ കിടക്കാൻ വേണ്ടി പോവുകയാണ്. ശേഷം കാണിക്കുന്നത് യതീന്ദ്ര സാറിനാണ്. അദ്ദേഹം പൂജാമുറിയിൽ ചെന്ന് ഈ രജിസ്റ്റർ വിവാഹം ഒരു കുഴപ്പമില്ലാതെ നടക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അതേസമയം നന്ദിനിയാകട്ടെ താന്നൂരമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അമ്മ, ദിശയറിയാതെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ചെയ്യുന്നത് ശരിയാണോ തെറ്റാണെന്ന് പോലും എനിക്കറിയില്ല. യതീന്ദ്ര സാറിന്റെ വാക്കുകൾ എനിക്ക് തള്ളിക്കളയാനും ആവില്ല. അതുകൊണ്ടാണ് ഞാൻ സമ്മതം മൂളിയത്. അത് തെറ്റാണെങ്കിൽ എന്തെങ്കിലും ഒരു നിമിത്തം കാണിച്ചു തരണം, അത് തടയണം. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ കൈകൂപ്പി നിൽക്കുകയാണ് കേട്ടോ, കണ്ണുമടച്ച്. ആ സമയത്ത് അതിനടുത്ത് വെച്ചിരിക്കുന്ന ആ കുങ്കുമത്തിന്റെ ഡബ്ബ അവിടെ തുറന്ന് വീഴുകയാണ്. എന്നിട്ട് കുങ്കുമം ദേവിയുടെ അടുത്ത് തന്നെ ചിന്നിച്ചിതറി കിടക്കുകയാണ്. ഇത് കാണുമ്പോൾ നന്ദിനിക്ക് സന്തോഷമാവുകയാണ്. അവളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടി. ഈ ദേവിയുടെ തീരുമാനവും ഈ രജിസ്ട്രേഷൻ നടക്കണമെന്നാണെന്ന് അവൾ മനസ്സിൽ ചിന്തിച്ച് ചെറുതായിട്ട് സന്തോഷിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന അടുത്ത ദിവസം രാവിലെയാണ്. പത്മയാട്ടെ മുറ്റത്തിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഗേറ്റിനടുത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് യതീന്ദ്ര സാർ അവിടേക്ക് വരുന്നത്. അദ്ദേഹത്തിന് ആ കാഴ്ച കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടോ. എന്നാലും അടുത്ത് ചെന്നിട്ട് ഗുഡ് മോർണിംഗ് പത്മ, താനെന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല, വീടിനകത്തുള്ളവരും പുറത്തുള്ളവരും ഒക്കെ കണക്കാണ്. ഒരു കാര്യം പറഞ്ഞാൽ കൃത്യമായിട്ട് ചെയ്യില്ല. ആ പത്രക്കാരന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഇതുവരേക്കും പത്രം എത്തിച്ചിട്ടില്ല, വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ യതീന്ദ്ര സാർ ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ആ അത് ശരിയാ, ഞാൻ നിന്നോട് പറയാൻ മറന്നതാണ്. അയാൾക്ക് വേണ്ടപ്പെട്ട ആർക്കോ ഇന്നലെ ആക്സിഡന്റ് ഉണ്ടായി, അയാൾ ചിലപ്പോൾ അവിടെയായിരിക്കും. അപ്പോൾ പത്മ ചോദിക്കുന്നതിന് അതുകൊണ്ട് വേറെ ആരും പത്രം വായിക്കണ്ടേ, അയാളത് വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് വേണ്ടേ പോകാൻ? ഇതാ ഞാൻ പറഞ്ഞത്, ഒരുത്തനും ഉത്തരവാദിത്തം കാണിക്കില്ല എന്ന്. ഏത് സാർ പറയുന്നുണ്ട്, എടോ തനിക്കെന്തെങ്കിലും അത്യാവശ്യം ന്യൂസ് കാണണമെങ്കിൽ TV കണ്ടാൽ പോരെ? പത്മ ചോദിക്കുന്നുണ്ട്, പത്രം നോക്കുന്നത് പോലെ ഞാൻ TV കാണുന്നത്, അതിനെന്താ വ്യത്യാസം എന്ന് ചോദിക്കുകയാണ് യതി സാർ. പത്മ പറയുന്നത്, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, പത്രത്തിലുള്ളതുപോലെ കോടതി പരസ്യങ്ങളും ലേലത്തിൽ വെച്ചിരിക്കുന്നതിന്റെ ഡീറ്റെയിൽസും രജിസ്റ്റർ ഓഫീസിൽ നിന്നുള്ള വിവരങ്ങളൊക്കെ അതിലുണ്ടാകില്ലേ? ഇതിലേതെങ്കിലും TV-യിൽ കാണിക്കാറുണ്ടോ? ഒരു ബിസിനസ് നടത്തുമ്പോൾ എന്തൊക്കെ നോക്കണമെന്ന് അറിയില്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ യതി സാർ പറയുന്നത്, ഓക്കെ ഓക്കെ, എന്താ ലീവ് it Padma, എനിക്ക് നല്ല തലവേദന, താനൊരു കാപ്പി ഇട്ട് തരുമോ എന്ന് ചോദിക്കുകയാണ്. പത്മ പറയുന്നത്, അല്ല, അടുക്കളയിലെ മഹാറാണി അവിടേക്ക് ഇറങ്ങിയില്ലേ? ഇങ്ങനെ ചോദിച്ചുകൊണ്ട് യതി സാറിനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ.